കുവൈറ്റ് തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. മരിച്ച 43 പേരിൽ 11 പേർ മലയാളികൾ. കൊല്ലം സ്വദേശി ഷമീറിനെയും പന്തളം സ്വദേശി ആകാശ് ശശിധരൻ നായരെയും തിരിച്ചറിഞ്ഞു. മലയാളിയായ NBTS ഗ്രൂപ്പിന്റേതാണ് ഫ്ളാറ്റ്. കൂടുതൽ വിവരങ്ങളുമായി ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുന്നു. ഷിൻസ്, അതിദാരുണമായ അപകടം, കൂടുതൽ മരണസംഖ്യ ഇനിയും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മരിച്ച 43 പേരിൽ 11 പേർ മലയാളികളാണ്. അതോടൊപ്പം അപകടത്തിൽപ്പെട്ടവരിൽ കൂടുതൽ പേരും ഭാരതീയരാണ് എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ഇപ്പോൾ ഏറ്റവും വിഷമമില്ല പ്രവാസികളെ സംബന്ധിച്ച്, എല്ലാ മലയാളികളും എല്ലാ ഭാരതീയരെ സംബന്ധിച്ച് ഏറ്റവും വേദനാജനകമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കുവൈറ്റ് മംഗഫിലെ തൊഴിലാളി താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം 43 കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ 21 പേരുടെ വിവരങ്ങളാണ് ലഭ്യമായത്. അതിൽ 15 ഇന്ത്യക്കാരാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ വിഷമകരമായ കാര്യം അതിൽ തന്നെ 11 പേർ മലയാളികൾ ആണെന്നുള്ളതാണ്. അതിൽ 2 മലയാളികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നെ മരിച്ചവരിൽ ഒരു പാകിസ്ഥാൻ സ്വദേശി, പിന്നെ ഒരു കുവൈറ്റ് സ്വദേശി, 2 ഫിലിപ്പിനോ സ്വദേശി എന്നിവരെ തിരിച്ചറിഞ്ഞു. 16 പേരെ ഇനിയും തിരിച്ചറിയാനായി ബാക്കിയുണ്ട്. ഇന്ന് വെളുപ്പിന് 4 മണിക്കാണ് മഗഫ് ബ്ലോക്കിൽ നൂറുകണക്കിന് ജീവനക്കാർ താമസിക്കുന്ന ലേബർ ക്യാമ്പിൽ തീപിടുത്തമുണ്ടായത്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കുവൈറ്റിലെ പ്രമുഖ കമ്പനിയായ NBTCയിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ക്യാമ്പിൽ താമസിക്കുന്നവരിൽ ഭൂരിപക്ഷവും മലയാളികളാണ്. അതുകൊണ്ട് തന്നെയാണ് മരിച്ചവരിൽ കൂടുതൽ ഭാരതീയരും മലയാളികളും ഉണ്ടായിരുന്നത്. കെട്ടിടത്തിന് താഴെ നിലയിൽ സംഭരിച്ച ഗ്യാസ് സിലിണ്ടറുകളാണ് അപകടത്തിന് കാരണമായതെന്ന് ഫയർഫോഴ്സ് വൃത്തങ്ങൾ അറിയിച്ചു. തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിൽ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മലയാളികളും ഇന്ത്യക്കാരുമാണ് അതിൽ തന്നെ ഉള്ളത്. 6 നിലകൾ കെട്ടിടത്തിന് താഴത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ഇത് പുലർച്ചെ 4 മണിക്കായതുകൊണ്ട് ഭൂരിഭാഗം പേരും, അല്ലെ ഭൂരിഭാഗം മുഴുവൻ പേരും തന്നെ ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ആ സമയത്തുണ്ടായിരുന്നില്ല. അതായത് തീപിടുത്തം ബിൽഡിങ്ങിനെ തീ പൂർണ്ണമായി വിഴുങ്ങി കഴിഞ്ഞ് മാത്രമാണ് ഇതിനെപ്പറ്റി അറിയുന്നത്. അതിൽ തീപിടുത്തം ഉണ്ടായ ശേഷം താഴോട്ട് ഇറങ്ങാൻ കഴിയാതെ നിരവധി പേർ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടുകയായിരുന്നു. അങ്ങനെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തം ഉണ്ടായ ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഇപ്പോൾ അവിടെ പോലീസിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ്. ഇത് ആരോഗ്യ മന്ത്രാലയം കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ആശുപത്രികൾ ആവശ്യമായ എല്ലാ സൗകര്യം ഒരുക്കിയതായും അറിയിച്ചിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah അപകട സ്ഥലം സന്ദർശിച്ചു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം അതുമായി ബന്ധപ്പെട്ടിട്ട് കെട്ടിടത്തിൽ ഗുരുതരമായ നിയമലംഘനങ്ങൾ നടന്നതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് ഈ കെട്ടിടത്തിൽ ഇത്രയും പേരെ താമസിപ്പിച്ചിരിക്കുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. കമ്പനി ഉടമയായ പ്രവാസി Malayali അടക്കം കസ്റ്റഡിയിലെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെട്ടിടം നിലനിൽക്കുന്ന ഗവർണറേറ്റിലുള്ള, അതായത് അൽ അഹമ്മദി ഗവർണറേറ്റിലാണ് തീപിടുത്തമുണ്ടായ കെട്ടിടമുള്ളത്. അവിടുത്തെ മുഴുവൻ മുനിസിപ്പാലിറ്റി ജീവനക്കാരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനും തീരുമാനമുണ്ടായിട്ടുണ്ട്. രോഹിണി.
ശരി, ഷിൻ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.